നമ്മളാണെങ്കിലും അങ്ങനെയല്ലേ? ഇപ്പൊ നമ്മളൊരു സിനിമ കാണാൻ തീരുമാനിച്ചു കഴിയുമ്പോൾ ആദ്യം നമ്മൾ നോക്കുക ആരൊക്കെയാണ്, അല്ലെങ്കിൽ ആരാണ് സംവിധായകൻ, ഏത് നടൻ എന്നൊക്കെ നോക്കിയിട്ടാണ്. അത് ഞാനാണെങ്കിലും അത് തന്നെ ചെയ്യും, നമ്മളെല്ലാവരും. അപ്പൊ അത് ആരുടെയും കുഴപ്പമില്ല. ആളുകൾക്ക് സിനിമ തിരിച്ചറിയുന്ന ദിവസം അവർ എത്തി തുടങ്ങി, അതാണ് എന്റെ സത്യം.
പക്ഷെ അങ്ങനെ പറയുന്നത് ഭയങ്കര നന്ദികേടായിരിക്കും കേട്ടോ. കാരണം ഇവിടുത്തെ പ്രേക്ഷകരോടുള്ള നന്ദികേടാ. കാരണം എന്നിട്ട് പോലും നിങ്ങൾ പറഞ്ഞ പോയിന്റ് ഉണ്ടായിട്ട് പോലും ഇപ്പോഴും ആളുകൾ ഉള്ള തിയേറ്ററിൽ നന്നായി വരുന്നു. ഇന്ന് ഓറഞ്ച് കത്തി എന്ന് പറഞ്ഞ ചില്ലറക്കാരിയല്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് നന്ദി മാത്രമേ പ്രേക്ഷകരോടുള്ളൂ.
തീർച്ചയായിട്ടും അത് അത്രേ ഉള്ളൂ, നന്ദി മാത്രമേ ഉള്ളൂ. കാരണം ഒരു ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെ ഒരു താരമല്ലാഞ്ഞിട്ട് പോലും, അല്ലെങ്കിൽ പിന്നെ ഇവരെ പോലെ ഇത്രയും ആളുകളുള്ളതിന്റെ ഒരു പ്ലസിലും ആണ് അത് തുടങ്ങി. പക്ഷെ എല്ലാ ജനങ്ങളും അത് ഏറ്റെടുത്തപ്പോ ഇന്ന് പല തിയേറ്ററിലും ഹൗസ്ഫുള്ളാണ്. അപ്പൊ ഞങ്ങൾക്ക് കുറച്ച് അത് അത് ഇത് പറയുന്നതല്ല കേട്ടോ, സന്തോഷം കൂടെ ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. ടിക്കറ്റ് കിട്ടാനില്ല, അടുത്ത ഷോയ്ക്കാണെങ്കിലും ഫ്രണ്ടിലിരിക്കുന്നവരുടെ മെസ്സേജ് ഇപ്പൊ വന്നപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സന്തോഷമായി പോയി. കാരണം ഇതൊക്കെ ജനങ്ങൾ തരുന്ന സപ്പോർട്ടല്ലേ. എല്ലാം നന്ദി മാത്രം. ബിബിൻ പറഞ്ഞ പോലെ അത്രേ ഉള്ളൂ.
ജയചേട്ടൻ ഈ ക്യാരക്ടർ ചെയ്തുകൊണ്ടിരിക്കുമ്പോ എനിക്ക് ആരെങ്കിലും സാമ്യം തോന്നുന്നു പുറത്ത് പറയുന്ന ഒരു പേടിയുണ്ടായിരുന്നു ശരിക്കും?
ഇല്ല, അങ്ങനെ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഏതെങ്കിലും നല്ല നടന്മാരായിട്ട് എന്നെ പറഞ്ഞു തോന്നുന്നത് അത് അംഗീകാരമായിട്ടേ തോന്നിയിട്ടുള്ളൂ.
ആരാ ഉദ്ദേശിച്ചത്?
ഏ
മോൻ ആരാ ഉദ്ദേശിച്ചേ?
അല്ല, ജോജു ചേട്ടന്റെ ഒരു ചെറിയൊരു സാധനം.
പറ.
ആദ്യം അതൊക്കെ വെച്ച് ചോദിച്ചാ പോരെ.
അല്ലല്ല, അതൊക്കെ വലിയ അതൊരു അംഗീകാരമല്ലേ, അത് അത്രേ ഉള്ളൂ. ഞങ്ങൾക്ക് എനിക്കതൊക്കെ അംഗീകാരമായിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ. വലിയ സന്തോഷമുള്ള കാര്യം.
ഞങ്ങളുടെ വിജയ് സേതുപതിയാണ്.
ആ, അത് ടൈറ്റസ് പത്രം നമ്മുടെ തന്നെ, നമ്മളെ തന്നെ ഇറക്കണ ഒറ്റ എഡീഷൻ ഉള്ളത്.
ഇനി ഗുമസ്തൻ ടൂവിലേക്ക് വരുമ്പോൾ ഓൾറെഡി നമ്മളൊരു നല്ലൊരു പ്രോഡക്റ്റ് ഇറക്കിയതിന് ശേഷം നല്ല റെസ്പോൺസ് വരുന്നു. അതിന്റെ രണ്ടാം ഭാഗം ഉണ്ടാകുന്ന പറഞ്ഞാൽ ഒന്നുകൂടെ റെസ്പോൺസിബിലിറ്റി കൂടുക ചെയ്യുന്നത്. കാരണം ആദ്യം ഉണ്ടാക്കിയ എഫേർട്ട് അല്ലെങ്കിൽ ആ ഒരു റിസൾട്ട് അതിൽ കൂടുതലായിരിക്കും പ്രഷർ ഉണ്ടാകുന്ന എക്സ്പെക്ടേഷൻ ഒക്കെ. പേടിയുണ്ട് സത്യം പറഞ്ഞാൽ?
ഇല്ല, പേടിയില്ല. കാരണം എന്റെ കൂടെ ഇവരെല്ലാവരും ഉള്ളതുകൊണ്ട് എനിക്ക് ഒരു പേടിയില്ല. അത് അഭിനയിക്കുമ്പോഴൊക്കെ പേടിയുണ്ടായിരുന്നില്ല. കാരണം എന്റെ പിന്നിലും മുന്നിലും നിൽക്കുന്ന ആളുകൾ വളരെ ശക്തരാണ്. അതുകൊണ്ട് എനിക്കൊരു ഭയവുമില്ല. പിന്നെ ജനങ്ങളെ അത് ഏറ്റെടുക്കുന്നുള്ള ധൈര്യത്തിൽ തന്നെയാണ് നമ്മളത് ചെയ്യുന്നത്. പിന്നെ ആ ത്രെഡ് അത്രയും മനോഹരമാണ്. കാരണം അത് ഇത് വന്നാൽ അത് കിട്ടും. അത് അത്രയും നല്ല സംഭവമാണ്. അതിന്റെ ധൈര്യം തന്നെയുള്ളൂ.
ബിപിൻ ചേട്ടാ നമസ്കാരം.
ആ, എടാ ആ മുടിവെട്ടിയ കട പറയുന്നേ, എന്നിട്ട് ബാക്കി
ഇത് മാതൃഭൂമിയിലൊരു മാതൃഭൂമി ജംഗ്ഷനിലൊരു ചെറിയൊരു കട, പാവപ്പെട്ടവരല്ലേ, ജീവിച്ചു പോണ്ടേ.
ഒരു കട. ഓക്കെ,
ബിപിൻ ചേട്ടാ, ചെയ്യുന്ന ഓരോ കഥാപാത്രം നമ്മൾ എടുക്കുന്ന ഒരു എഫേർട്ട് ഉണ്ടാവുമല്ലോ.
എന്തോ
അപ്പൊ ഇങ്ങനെ ഒരു കഥ കേട്ട സമയത്ത് ചേട്ടൻ ഈ കഥാപാത്രത്തിനുള്ള പ്രാധാന്യമുണ്ട് അല്ലെങ്കിൽ ട്വിസ്റ്റ് ഉണ്ടാക്കുന്ന എലമെന്റ്സ് കത്തി കാണുമല്ലോ.
ഉവ്വ.
അപ്പം ചെയ്യുന്ന ഒരു കഥാപാത്രം നമ്മൾ എത്രത്തോളം എഫേർട്ട് ഇട്ട് ചെയ്യുന്നത് പ്രേക്ഷകർ അണ്ടർസ്റ്റാൻഡ് ചെയ്യണമെന്നില്ല.
ആ
എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ചെയ്യുന്ന കഥാപാത്രം റിസൾട്ട് വരുന്നില്ലല്ലോ അങ്ങനെ എപ്പോഴും തോന്നിയിട്ടുണ്ടോ?
ഇല്ലടാ, ഞാൻ എപ്പോഴും ഞാൻ എല്ലാ ഇന്റർവ്യൂവിലും പറയുന്നത് ഞാൻ ഭയങ്കര ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ള ആളാണ്. എന്നെ പോലെ ഒരു ഭാഗ്യമുള്ള ഒരാൾ ലോകത്തില്ലെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് തന്നേക്കുന്ന എല്ലാ കാര്യങ്ങളും ദൈവം തന്നതും പ്രേക്ഷകർ തന്നതൊക്കെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളായാലും വളരെ സന്തോഷത്തോടുള്ള കാര്യം. ഈ പടത്തില് സത്യം പറഞ്ഞു കഴിഞ്ഞാല് എന്റെ വീട്ടിലിരുന്നിട്ടാണ് എന്നോട് ജെയ്സൺ പറഞ്ഞത്, ഇതിന് ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്, അത് ഹീറോ അല്ല, ആദ്യം അതാ പറഞ്ഞേടാ ഹീറോ അല്ല, ഹീറോ മെയിൻ കഥാപാത്രം ഞാനാണ് ചെയ്യുന്നത്, നിനക്ക് ഇങ്ങനെ ഒരു ചെറിയൊരു പരിപാടി ഉണ്ട്, ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ ആദ്യം പറഞ്ഞത് ഈ പറഞ്ഞ പോലെ ജെയ്സൺ എന്ന് പറയുന്ന വ്യക്തിയുടെ കഠിന പ്രയത്നത്തിന് റെസ്പെക്ട് ചെയ്തുകൊണ്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാനത് ചെയ്യാന്ന് പറഞ്ഞു. അതിനുശേഷമാണ് റിയാസൊക്കെ വന്നിട്ട് എന്നോട് കഥ പറയുന്നത്. ഞാൻ കഥ ഫുള്ള് കേട്ട് കഴിഞ്ഞപ്പോ ഞാൻ ഞെട്ടിയിട്ട് ഞാൻ പറഞ്ഞത്, ചേട്ടാ ഇങ്ങനെ തന്നെ എടുത്തു വെച്ച പടം ഹിറ്റാണെന്നാണ്, ഇങ്ങനെ തന്നെ ഈ കഥ കേട്ട പോലെ തന്നെ കേട്ട. പക്ഷെ അതിലും മനോഹരമായിട്ടാണ് അമലേട്ടൻ ഈ പടം ചെയ്തത്. എനിക്ക് ഞാൻ ഈ പറഞ്ഞ എപ്പോഴും അങ്ങനെ തന്നെയാണ്, ഇനി അങ്ങോട്ട് എങ്ങനെ തന്നെ ആയിരിക്കും. ഇപ്പൊ ഇവിടെ വന്നിരിക്കാൻ സാധിച്ചാല് നന്ദിയുണ്ട്. നിങ്ങളിപ്പോ എന്നോട് ചോദിക്കുന്നത് ഈ ചിരിച്ച മുഖത്തോട് നിങ്ങൾ നിൽക്കുന്നത് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ എന്താ ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ള കാര്യമാണ്.
ഏഹ് തീർച്ചയായും ചോദ്യം കാരണം വെച്ചാൽ കുറച്ച് മുമ്പ് ചേട്ടൻ പറഞ്ഞതെന്ന് എനിക്ക് തോന്നി. കാരണം ബാഡ് ബോയ്സ് എന്ന സിനിമ ഇറങ്ങിയ സമയത്ത് പോലും അഹ് പലരും നല്ല സിനിമകൾ വർക്കൗട്ട് ആവുന്നു വർക്കൗട്ട് ആവുന്നു രണ്ടാമത്തെ കാര്യമാണ്.
ആ ആ ആ ആ
പക്ഷേ ഒരു എഫേർട്ടിനെ മാനിക്കുക എന്ന് പറയുന്നത് തീർച്ചയായും ആ, നല്ലൊരു ഏ, ഏ, ഒരു കാണുന്ന ഒരു പ്രേക്ഷകനെ സംബന്ധിച്ച് ചെയ്യേണ്ടത് നല്ല കാര്യമാണ്.
അതെ അതെ
ഒരു ബ്രീത്തിങ് സ്പേസ് കൊടുക്കുക എന്ന് പറയുന്നത്. അപ്പൊ റിവ്യൂ വലിയൊരു വിഷയമായിരുന്നു അത്.
ഓക്കെ.
ചേട്ടൻ പറഞ്ഞത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് ആ, അത്.
ഇല്ല, ഇപ്പൊ ബാഡ് ബോയ്സിന്റെ കേസാണെങ്കിൽ പോലും നമ്മൾ ആലോചിക്കുമ്പോൾ ഇപ്പോഴും എനിക്ക് തോന്നുന്നു ഏ- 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 ഏഴ് തിയേറ്ററിൽ ഇപ്പോഴും ഓടുന്നുണ്ട്, തേർഡ് വീക്കായി. അതിനും നമ്മൾ സന്തോഷത്തോടെ ഇരിക്കുക, അതിലെ കഥാപാത്രങ്ങൾ കണ്ടിട്ട് നമ്മളെ വിളിച്ചിട്ട് എല്ലാവരും നല്ലതാണെന്ന് പറയുക, അതിന്റെ ഒപ്പം തന്നെ ഒരു വേറൊരു പടം അവിടെ കിടക്കുമ്പോ തന്നെ അടുത്ത പടം വരിക എന്ന് പറയുന്നതല്ലേ ഒരു നടനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സന്തോഷം. ആ കാര്യത്തിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
ചേട്ടാ.
ഈ ബുക്ക് my ഷോയിലെ ഈ ഇന്നായാലും ഇന്നലെ ആയാലും ബുക്ക് my ഷോയിൽ നമ്മൾ എടുത്ത് നോക്കുമ്പോൾ ഓറഞ്ച് കാണിക്കുന്നുണ്ട്, പക്ഷെ തിയേറ്ററുകളുടെ എണ്ണം കുറവാണ്.
ആ.
അതെന്തുകൊണ്ടാണ്?
അത് അത് അത്രയും പടങ്ങൾ ഒരുമിച്ച് ഇറങ്ങിയിട്ടുണ്ട്. അറിയാലോ, നമ്മൾ ഓൾറെഡി ഉള്ള സിനിമകൾ വളരെ സക്സസ് ആയി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതുകൂടാതെ നമുക്ക് എട്ട് സിനിമയോളം ഉം, വേറെ ഈ ആഴ്ച ഇറങ്ങുകയും റിലീസ് ആവുകയും ചെയ്തു. അതുകൊണ്ടാണ് അപ്പോൾ എല്ലാ ഉള്ള സ്പേസ് എല്ലാവരും പിന്നെ അതും.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്, നേരത്തെ പറഞ്ഞൊരു പോയിന്റ് കൂടി ഉണ്ട് അതില്. അതായത് ഈ പറഞ്ഞ പോലെ അത്രയും രണ്ട് പടങ്ങൾ ഗംഭീരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഒപ്പം എട്ട് പടങ്ങളുടെ ഒപ്പം നമുക്ക് തിയേറ്റർ അവൈലബിലിറ്റി വളരെ കുറവാണ്. ഉള്ള ഷോസാണ് ഞാൻ പറഞ്ഞത്. അത് ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്നലെ മുതൽ എല്ലാ ഷോകളും കൂടിയിട്ടുണ്ട്. ആശീർവാദിൽ തിയേറ്ററിൽ കൂടിയിട്ടുണ്ട്, ട്രിവാൻഡ്രത്ത് കൂടിയിട്ടുണ്ട്. ഇനി ഈ ആഴ്ച ഇനിയും കൂടും. ആ ഒരു സന്തോഷത്തിലാണ് ഞങ്ങൾ അത്രയും കോൺഫിഡന്റ് ആയിട്ട് ഇവിടെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്.